കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസ്സോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനം ചവറയിൽ നടത്തി. പന്മന ചിറ്റൂരിൽ സംഘടിപ്പിച്ച സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
കേരള റിസോഴ്സ് ടീച്ചേഴ്സ് അസോസിയേഷൻ K R T എയുടെ കൊല്ലം ജില്ലാ സമ്മേളനം ചവറ ചിറ്റൂർ ഗവൺമെന്റ് യു പി എസിൽ സംഘടിപ്പിച്ചു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു.
നവോത്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് ഒരു സമൂഹം മുന്നോട്ട് പോകുന്നതിന് എന്തെങ്കിലും തടസ്സമായിട്ട് നിന്നാൽ ആ തടസ്സത്തെ വെട്ടിമാറ്റിയ സമ്പ്രദായത്തെയാണ് നവോത്ഥാനം എന്ന് പറയുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ സമൂഹം നിലനിൽക്കുന്നിടത്ത് മുന്നോട്ട് പോകുന്നില്ല, അവിടെ സ്- അവിടെ സ്റ്റാഗ്നേറ്റ് ചെയ്യപ്പെട്ട് നിൽക്കുകയാണ്, സ്തബ്ധമായി നിൽക്കുകയാണ്. അങ്ങനെ സ്തബ്ധമായി നിൽക്കുന്ന ഒരു സമൂഹം മുന്നേറത്തില്ല. അത് ഗമിക്കണം. എങ്ങനെ ഗമിക്കണം എന്നുള്ളതാണ്, പുരോഗമിക്കണം എന്നുള്ളതാണ്, മുന്നോട്ട് ഗമിക്കുക എന്നുള്ളതാണ്. അതാണ് പുരോഗമനം നമ്മൾ പറയുന്നത്.
പ്രകടനം, രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന എന്നിവയ്ക്ക് ശേഷമായിരുന്നു ഉദ്ഘാടന സമ്മേളനം നടത്തിയത്. കെ ആർ ടി എ ജില്ലാ പ്രസിഡന്റ് ബേബി രജനി അധ്യക്ഷത വഹിച്ചു. എസ് സബിത സ്വാഗതം പറഞ്ഞു. T R Mahesh, R B Shailesh Kumar, B Sajeev, Divya Vijay, Austin Joy, Saranya R Nair, Sreekala S തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിനിധി സമ്മേളനത്തിൽ ബി ഗിരീശൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ബ്ലെസി ബെന്നി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ വീണ അജീഷ് വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. തുടർന്ന് അനുമോദന സമ്മേളനവും സംഘടിപ്പിച്ചു. News bureau, Chavara.